നമസ്തേ. ഒരു ജീവാത്മാവ് എങ്ങനെയാണ് അയാളുടെ ശരീരം ഉപേക്ഷിച്ചതിന് ശേഷം ദുരാത്മാവ് ആകുന്നത് എന്ന് പലരും ചോദിച്ചിട്ടുള്ളതാണ്. അതിനായിട്ടുള്ള ഒരു മറുപടിയായിട്ടാണ് ഇന്നത്തെ വിഷയം ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ആ ഒരു വ്യക്തി ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ പലവിധ മാനസിക സംഘർഷം കൊണ്ട്, വിഷമങ്ങൾ കൊണ്ട് അയാൾക്ക് പരിഹരിക്കാൻ പറ്റാത്ത രീതി വരുമ്പോഴാണ് അയാൾ സ്വയം ആത്മഹത്യ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക. അത് ഇനി പല കാരണങ്ങളുണ്ടാവാം. പലവിധ ആഗ്രഹങ്ങൾ, മോഹങ്ങൾ, അല്ലെങ്കിൽ മറ്റു പല അയാൾക്ക് വിഷമമുണ്ടാകുന്ന രീതിയിലുള്ള പല സൈഡ് എഫക്റ്റുകൾ, അയാൾ ജീവിച്ചു വരുമ്പോൾ ഒന്നിലെ കുടുംബ മേഖലയിൽ നിന്നോ മറ്റുള്ള മേഖലയിൽ നിന്നൊക്കെ ഉണ്ടാവുന്ന പല മാനസിക സമ്മർദ്ദങ്ങൾ, പ്രയാസങ്ങൾ, വിഷമങ്ങൾ, ഇതെല്ലാം കൊണ്ട് അയാൾ വീർപ്പ് മുട്ടുന്ന സമയത്ത് അയാൾക്കത് പരിഹരിക്കാൻ പറ്റാണ്ട് വരുമ്പോഴാണ് അയാൾ സ്വമേധയാ ആത്മഹത്യക്ക് ശ്രമിക്കുന്നത്. ഇങ്ങനെ ആത്മഹത്യ ചെയ്ത ആത്മാക്കൾ ആണ് ദുരാത്മാക്കളായിട്ട് മാറുന്നത്. ഈ ദുരാത്മാക്കൾ എവിടെയാണോ ആത്മഹത്യ ചെയ്തത്, ഇപ്പോൾ ഭവനത്തിലാണ് അയാൾ താമസിച്ചു വന്നിരുന്ന, ജീവിച്ചു വന്നിരുന്ന ഭവനത്തിലാണ് അയാൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ആത്മാവ് അവിടെ ഉണ്ടാവുമല്ലോ, ഉണ്ടാവും. അപ്പോൾ ശരീരമില്ലാത്ത ഈ ആത്മാവിന് എവിടെയും സഞ്ചരിക്കാൻ സ്വതന്ത്രമാണ്. അപ്പോൾ അയാളുടെ ആ പൂർത്തീകരിക്കാത്ത പല വിഷമങ്ങളും പ്രയാസങ്ങളോടുള്ള വൈരാഗ്യ ങ്ങൾ ഏത് മാനസിക അവസ്ഥയിലാണോ അതനുസരിച്ച് അയാളവിടെ അങ്ങനെ വരുമ്പോൾ ആ ഭവനത്തിലെ അയാൾക്ക് ഇഷ്ടമില്ലാത്ത രീതിയിലൊക്കെ പെരുമാറിയിരിക്കുന്ന ആളുകളിലൊക്കെ ആ ആത്മാവ് ഇടപെടാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ അയാൾക്ക് നമ്മളെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതായത് അയാളുടെ ആത്മാവ് ഇനി അനുയോജ്യമായ അയാൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടത്താൻ പറ്റുന്ന രീതിയിലുള്ള ആളുകൾ അവിടെ ഉണ്ടെങ്കിൽ അയാ അവരിലൂടെയാണ് ആ ആത്മാവ് അയാളുടേതായുള്ള ഹിതം നടപ്പിലാക്കുക. അപ്പോൾ അയാൾക്ക് കഴിഞ്ഞ ജന്മത്തിൽ, അതായത് ആത്മഹത്യ ചെയ്യുന്നതിന് മുന്നേ അയാൾക്ക് സാധിക്കാൻ പറ്റാത്ത പല കാര്യങ്ങൾ അവിടെയുള്ള ആരുടെയും സപ്പോർട്ട് പ്രകാരം, അതായത് ശരീരം ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അതിന് അനുകൂലമായി നിൽക്കുന്ന മറ്റു ശരീരങ്ങളിലൂടെ ആ ആത്മാവ് പ്രവർത്തിക്കും. അപ്പോൾ ഇത് മറ്റേ ആത്മാവിന്, ശരീരത്തിൽ ഇരിക്കുന്ന ആത്മാവിന് അത് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അതിനേലും തീവ്രമായിരിക്കും ഈ ആത്മാവിൻ്റെ ഇച്ഛാശക്തികളും അതിൻ്റെ രീതികളൊക്കെ. അപ്പോൾ അതിനെ കീഴടക്കിക്കൊണ്ടാണ് ഈ ആത്മാവ് ആ ശരീരത്തിൽ ആ ആത്മാവിൻ്റെ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചേഞ്ച് ആ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയിൽ ഈ ആത്മാവ് പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ, അഞ്ച് പേരാണ് ആ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഈ ആത്മാവിൻ്റെ സ്വഭാവമൊക്കെ ആ വ്യക്തിയിൽ പ്രകടമാകും. അപ്പോൾ അവിടെ അതിൻ്റേതായിട്ടുള്ള വിഷയങ്ങളാണ് അരങ്ങേറുക. ഇത് ഈ സൂക്ഷ്മത്തിൽ നടക്കുന്ന ഈ ഒരു വിഷയം അവിടെ ജീവിക്കുന്ന മറ്റുള്ള വ്യക്തികൾക്കൊന്നും മനസ്സിലാവില്ല. അപ്പോൾ അവിടെ വിഷയങ്ങളാണ്. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് പലവിധ പ്രകോപനങ്ങളും വഴക്കുകളും കൊലപാതകങ്ങളും പലതൊക്കെ ആ വീട്ടിൽ അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒന്നത്. രണ്ടാമത്തെ ഒരു കാരണമെന്ന് പറഞ്ഞാൽ, ഇങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ ശരീരം ഉപേക്ഷിച്ച പലവിധ മാനസിക പ്രയാസങ്ങളും ആഗ്രഹങ്ങളും മോഹങ്ങളുമൊക്കെ നിറവേറ്റാൻ പറ്റാതെ, അതിനൊക്കെ പരിഹരിക്കാൻ പറ്റാതെ ശരീരം വെടിഞ്ഞ ദുരാത്മാക്കളുണ്ടല്ലോ, അങ്ങനെയുള്ള ദുരാത്മാക്കളും ചില ശരീരത്തിൽ പ്രവേശിക്കാൻ സാധ്യതയുണ്ട്. അത് പുറത്തുനിന്ന് വന്ന ആത്മാക്കളായിരിക്കും. അപ്പോൾ ഈ ആത്മാക്കളെന്ന് പറഞ്ഞാൽ പല രീതിയിൽ കോടാനുകോടി കർമ്മ ഫലങ്ങളായിട്ടാണ് അലഞ്ഞു തിരിഞ്ഞൊക്കെ നടക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന രീതിയിലുള്ള ആത്മാക്കൾ ഏതൊരു ശരീരത്തിൽ പ്രവേശിക്കുന്നുവോ അവിടെ നിന്ന് മുതൽ ആ വ്യക്തിയുടെ സ്വഭാവങ്ങൾക്കും പ്രവൃത്തികൾക്കും ചിന്തകൾക്കും ഒക്കെ വളരെ മാറ്റം വരുന്നത് കാണാം. അത് ഈ ആത്മാവ് അതിൽ പ്രവേശിക്കുമ്പോഴാണ്. അപ്പോൾ ഇത് തിരിച്ചറിയാൻ പറ്റാതെ വരുമ്പോഴാണ് അവിടെ പലവിധ സംസാരങ്ങളും പ്രയാസങ്ങളൊക്കെ അയാളായിട്ട് സഹവസിക്കുന്നവർ അവർ തമ്മിലൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ അവിടെ കലഹമാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ദുരാത്മാവ് അവിടെ നല്ലതല്ല ചെയ്യുന്നത്, അവിടുത്തെ എല്ലാവരുടെയും മനസ്സമാധാനം കെടുത്തുകയാണ്. മനസ്സമാധാനം കെടുത്തുക മാത്രമല്ല, അവിടെ പല രീതിയിൽ, അതായത് ഇയാളുടെ മാനസിക ആ ഒരു വൈകാരിക തലം എങ്ങനെയാണോ അതായത് പ്രതികരിക്കുന്നത്, പ്രകോപനമാണോ ദ്രോഹമാണോ ദുഷ്ടചിന്താഗതികളാണോ ഒക്കെ ആണെങ്കിൽ അതേ രീതിയിൽ അയാളവിടെ പ്രവർത്തിക്കും. അതായത് ഈ ആത്മാവ് അവിടെ ഏത് വ്യക്തിയിലാണോ പ്രകടമായിരിക്കുന്നത് അയാളിൽ നിന്ന് അതേ പ്രതീക്ഷിക്കാവൂ. അപ്പോൾ അവിടെ ഗർഭിണിയായ ഗർഭം ധരിക്കുന്ന സ്ത്രീകൾ അങ്ങനെയൊക്കെയുള്ള ഒക്കെ വിഷയങ്ങളായി മാറും. ഇവിടെയൊക്കെ പ്രോബ്ലമാണ്. ഇതാണ് ഈ ആത്മാക്കളുടെ നെഗറ്റീവായിട്ടുള്ള പ്രവർത്തനം. ഈ നെഗറ്റീവായിട്ടുള്ള മൊത്തത്തിലുള്ള ആത്മാക്കളുടെ പ്രവർത്തനമാണ് നമ്മളിവിടെ കാണുന്ന പലവിധ പ്രശ്നങ്ങൾക്കും കാരണം. ഇത് സൂക്ഷ്മത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. ഇതൊന്നും സാധാരണ മനസ്സിലാക്കാൻ പ്രയാസമാണ്. എന്നാൽ ഇതിനൊക്കെ പരിഹാരങ്ങളുണ്ട്, പരിഹാരങ്ങളില്ലാഴികയല്ല. പക്ഷേ ഈ തിരിച്ചറിവില്ലാത്തവർ അതിൻ്റെ ഏത് രീതിയിലുള്ള പരിഹാരത്തിലാണോ ഇതിനൊക്കെ ശമനം ഉണ്ടാവുന്നത് ആ രീതിയിൽ പോകണമില്ല. ആ രീതിയിൽ അവർ അവർക്കത് അറിയില്ലല്ലോ. അവർ ആളുകളെ കുറ്റപ്പെടുത്തണം. കാരണം എന്താ, ഈ ആത്മാക്കൾ കയറിയ ശരീരത്തിൻ്റെ ബാഹ്യമായ ചേഷ്ടകളാണ് ഇവർ കാണുന്നത്. അപ്പോൾ അവരെ കുറ്റപ്പെടുത്തും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളിലൂടെ പോവുകയാണ്. പക്ഷേ അവിടെ ആ ആത്മാവിൻ്റെ സാന്നിധ്യമാണെന്ന് തിരിച്ചറിഞ്ഞാൽ അതിനുള്ള പരിഹാരങ്ങളുണ്ട്. അങ്ങനെ രണ്ട് രീതിയിലുള്ള ഒരു ആത്മാവിൻ്റെ പ്രവർത്തന രീതിയാണ് ഇപ്പോൾ ഞാനിവിടെ സംസാരിച്ചത്, മനസ്സിലായല്ലോ. അത് ഒന്ന്, ഈ ആത്മഹത്യ ചെയ്യാനുള്ള കാരണങ്ങൾ അയാൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അയാളുടെ ജീവിതത്തിൽ വന്നു കൂടുന്നുണ്ട്. അയാൾ അംഗീകരിക്കാൻ പറ്റാതെ നേരത്തെ പറഞ്ഞില്ലേ, പലവിധ മാനസിക സമ്മർദ്ദ വിഷമങ്ങളാൽ തിങ്ങി വീർപ്പ് മുട്ടുമ്പോഴാണ് അയാൾ ആത്മഹത്യ ചെയ്യുന്നത്. സ്വയം ഹത്യ ചെയ്യുകയാണ്, ജീവിതത്തെ അവിടെ വെച്ച് അവസാനിപ്പിച്ചിട്ട് അയാൾ ശരീരത്തിൽ നിന്ന് പോവുകയാണ് കാണുന്നത്. ആത്മാവ് വെടിയാണ്. പക്ഷേ ഈ ആത്മാവിന് മരണമില്ല. ഈ വാസനകൾ ഈ റൂട്ടേ ആ ആത്മാവിന് സഞ്ചരിക്കാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? ആ ആത്മാവ് വെടിയുന്ന സമയത്ത് ആത്മാവിലുള്ള എന്തെല്ലാം കർമ്മവാസനകളുണ്ടോ ആ വാസനകളനുസരിച്ചേ അതിന് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ പറയുന്ന ഈ ദുരാത്മാക്കളായിട്ട് വരുന്നത് നല്ലത് ചെയ്യുന്ന ആളുകൾ ആത്മാവാണെങ്കിൽ അത് നല്ലത് പ്രതീക്ഷിക്കാം. പക്ഷേ ഭൂരിഭാഗം ആത്മഹത്യയുടെ സാഹചര്യങ്ങൾ മാനസിക സംഘർ സംഘർഷമാണ്. പലവിധ വിഷമങ്ങൾ ആരോടും പറയാതെ കൊണ്ടു നടക്കുന്ന വ്യക്തികൾ സ്വയം പരിഹരിക്കാൻ പറ്റുന്നില്ല, അപ്പോഴാണ് ആത്മഹത്യ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് മറ്റൊരു ശരീരത്തിലിരുന്നു കൊണ്ട് ഈ അവരുടെ ആഗ്രഹങ്ങൾ, ജീവിച്ചിരിക്കുമ്പോണ്ടായ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ അവർ ശ്രമിക്കും. അതിനുള്ള കാര്യങ്ങളാണ് അവർ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നെഗറ്റീവാണ്. ഇതിനെയാണ് നമ്മൾ നെഗറ്റീവ് എനർജി നെഗറ്റീവ് എനർജി എന്ന് സാധാരണ പറയുന്നത്. ഈ നെഗറ്റീവ് എനർജി എത്ര ശ്രമിച്ചാലും കണ്ടുപിടിക്കാൻ പ്രയാസമാണ്. ആ അത് കഴിഞ്ഞാൽ അത് അടുത്തതിലേക്ക് പ്രവേശിക്കും. കാരണം അതിന് അതിൻ്റെ ഇച്ഛാശക്തി പൂർത്തീകരിക്കണം, അതിന് ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കണം. അതിന് അവിടെ വേറൊന്നും അതിന് ഒരു ചിന്തയൊന്നുമില്ല. കാരണം അതിന് അറിയില്ല, പരിഹരിക്കാൻ പറ്റില്ല എന്നുള്ള പൂർണ്ണമായ, ചിലപ്പോൾ പരിഹരിക്കാൻ പറ്റുന്നതായിരിക്കാം. പക്ഷെ ആ സമയത്ത് അയാളുടെ ബോധത്തിൽ പരിഹരിക്കേണ്ടതായിട്ടുള്ള മാർഗങ്ങൾ വരാണ്ടിരിക്കുമ്പോൾ, മനസ്സിലായോ, പരിഹരിക്കാൻ പറ്റാത്തതാണെന്ന് അയാൾ സ്വയം വിലയിരുത്തിക്കൊണ്ടായിരിക്കും അയാൾ ശരീരം വെടിയുന്നത്, അതായത് ഈ ആത്മാവ് പുറത്തേക്ക് പോകുന്നത്. ആ ആത്മാക്കളുടെ കാര്യമാണ് പറയുന്നത്. ഒക്കെ വ്യത്യസ്തമായ രീതിയിലാണ്. ചിലപ്പോൾ ചെറിയൊരു വിഷയം മതി, അയാൾക്ക് അത്രയേ നോളജുള്ളൂ ജീവിച്ചിരിക്കുമ്പോഴും, അയാൾക്ക് അത്രേ കാര്യങ്ങളെക്കുറിച്ച് അറിയുള്ളൂ, മറ്റുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ വരുന്ന ആളുകൾ പുറത്തേക്ക് പോയാൽ, അതായത് ശരീരം വെടിഞ്ഞ് ആത്മാവ് പുറത്തേക്ക് പോയാൽ ആ ആത്മാവ് ആ ഭാഗത്ത് തന്നെ ഉണ്ടാവും. അയാൾ ജീവിച്ചിരിക്കുമ്പോൾ എവിടെയൊക്കെയാണോ സഞ്ചരിച്ചിരുന്നത് അവിടെയൊക്കെ ഇരിക്കും അയാളുടെ സാന്നിധ്യങ്ങളുണ്ടാവുക. അപ്പോൾ ഈ സമാനമായ ഒരവസ്ഥ, ഒരു സാഹചര്യം വന്നാൽ ഈ ആത്മാവ് അത് അവിടെ നിന്നും കൊണ്ട് അയാൾ ശ്രമിക്കും, അയാളുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിറവേറ്റാനുള്ള ശ്രമം നടത്തും. ഇത് സ്വാഭാവികമാണ്. ഇങ്ങനെയാണ് ഒരു ദുരാത്മാവ് ആകുന്നതും ആ ദുരാത്മാവ് ആയതിന് ശേഷം അത് പ്രകടമാകുന്നതും ഇങ്ങനെയൊക്കെയാണ്. ഇത് സ്വാഭാവികമായിട്ടും പരിഹരിക്കാവുന്ന കാര്യങ്ങളാണത്. പക്ഷെ ആ രീതിയിലേക്ക് മറ്റുള്ളവർ പോകുന്നില്ല. അവരെന്താ ചെയ്യുന്നത്? അയാൾക്ക് ഒന്നിലും മാനസിക പ്രയാസമാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചിലപ്പോൾ മരുന്ന് കൊടുത്ത് ശരീരത്തെ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ട ചില കാര്യങ്ങളും ധരിച്ചിട്ട് അവരും ഏതെങ്കിലും ഡോക്ടറെ അടുത്തൊക്കെ പോയി മരുന്നൊക്കെ കഴിച്ച് അങ്ങനെ കാലം കഴിക്കുകയാണ് ചെയ്യുക. പക്ഷേ അതല്ല, അതിന് അതിൻ്റേതായ പരിഹാരങ്ങൾ വേറെയുണ്ട്. ആ രീതിയിലൂടെ പോകണം, അപ്പോൾ അതിന് പരിഹാരം ഉണ്ടാവും. എൻ്റെ അടുത്ത് പല വ്യക്തികളിലും അവരുടെ ശരീരത്തിൽ വേറെ ആത്മാവ് വന്നിട്ട് പ്രയാസം ഉണ്ടാക്കിയിട്ട് വന്ന് സംസാരിച്ച് ഒക്കെ അതിന് പരിഹാരം ഉണ്ടായിട്ടുണ്ട്. മനസ്സിലാക്കണം. അപ്പോൾ അത് അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഈ പറയുന്നത്. ഞാൻ ഇവിടെ വല്ലതും പറയുന്നുണ്ടോ? അതൊക്കെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ്. ഇത് പറയാൻ എനിക്കൊരു നിയോഗം ഉണ്ടായതും എൻ്റെ ആധ്യാത്മികമായ പരിവർത്തനത്തിൻ്റെ വെളിച്ചത്തിലാണ്. അതും കൂടിയും ഈ ശ്രോതാക്കൾ ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ഞാനിതിപ്പോൾ അത് ബുക്കുകൾ വായിച്ചൊന്നും പറയുന്നതല്ല, അത് എനിക്ക് എൻ്റെ ബോധതലത്തിൽ വെളിപ്പെട്ട് കിട്ടുന്ന അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സംസാരിക്കുന്നത്. ആ അടിസ്ഥാനത്തിലാണ് മറ്റു പലവരും എൻ്റെ അടുത്ത് ഇതേമാതിരി മറ്റു ശരീരത്തിൽ ആത്മാക്കൾ പ്രവേശിച്ചിട്ട് ഇവിടെ വന്ന് എൻ്റെ അടുത്ത് വന്നൊക്കെ പലരും സംസാരിക്കുകയും ആ ആത്മാക്കളോട് ആ ആത്മാക്കൾ ആ ശരീരത്തിൽ വിട്ടുപോകുമോ അതിനൊക്കെ സാധ്യത ഉണ്ടായിട്ടുണ്ട് ഇവിടെ. അനുഭവത്തിൻ്റെ വെളിച്ചം പറയുന്നു കേട്ടോ, അല്ലാതെ ഇപ്പോൾ അത് വലിയൊരു സംഭവമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ പറയുന്നത് സാധാരണ ഇവിടെ നടക്കുന്ന കാര്യത്തെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ആത്മാക്കളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇവർ ജീവിച്ചിരിക്കുമ്പോൾ ഒക്കെ അന്തർമുഖമായിട്ടായിരിക്കും ജീവിക്കുക. അതായത് ഇവരൊന്നും തുറന്നു പറയുകയോ മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യുകയോ ഒന്നും അവർ ചെയ്യില്ല. അവർ പുറത്ത് കളിച്ച് ചിരിച്ച് ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെങ്കിലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ ഈ വക കാര്യങ്ങൾക്ക് വളരെ അടിമത്തമായിട്ടുള്ള ഒരവസ്ഥയിലായിരിക്കും. ഇങ്ങനെയുള്ള ആത്മാക്കൾ അവരുടെ ഈ വിഷമങ്ങൾ മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യുകയോ തുറന്നു പറയുകയോ ഒന്നും ചെയ്യില്ല. അവർക്ക് ദൈവവിശ്വാസം ഉണ്ടെങ്കിലും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ആ പരമ സത്യവും പരമ അവബോധവും അവർക്കില്ല. ഇങ്ങനെയൊക്കെ ചെയ്താൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും, എൻ്റെ ആത്മാവ് ഈ ശരീരം വിട്ടാൽ മറ്റൊരു രീതിയിലൊക്കെ വരാൻ സാധ്യതയുണ്ടെന്നുള്ള നോളജ് അവർക്ക് ഉണ്ടാവില്ല. അവർക്ക് അവർ ജനിച്ച് വളർന്ന ആ തലത്തിലുള്ള ഇങ്ങനെയൊക്കെയുള്ള വിഷമങ്ങളുടെ ഇടയിൽ ജീവിച്ചു വരുന്ന ഒരറിവ് മാത്രമേ അവരിൽ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് അവർ ആത്മഹത്യയൊക്കെ ചെയ്യുന്നത്.
ആത്മ ആത്മഹത്യക്ക് ശേഷം ഞാൻ ഈ വിഷമങ്ങൾ തുടർന്ന് അനുഭവിക്കേണ്ടി വരുമല്ലോ എന്നുള്ള ഒരു അറിവ് അവർക്കില്ല. അതൊരു വിശേഷാൽ അറിവാണല്ലോ. അതൊന്നും അവർക്ക് ആ ആ അവസ്ഥയിൽ നിന്ന് അവർ സമ്പാദിക്കാൻ സാധ്യതയില്ല. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഒരു ശുദ്ധമായൊരു ദൈവാവബോധവും അവർക്കുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയുള്ളവർക്കൊക്കെ ശുദ്ധമായൊരു ദൈവാവബോധം ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് അവിടെ അവർക്ക് പല കാര്യങ്ങളും ആ ദൈവ സാന്നിധ്യത്തിൽ അവർക്ക് ഇറക്കി വെച്ച് ആ ഭാരത്തിൽ നിന്ന് മാറാൻ കഴിയും. ആ മനോവിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ദൈവഹിതമാണ്. അത് എൻ്റെ ജന്മം കൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെയാണ് ജനിച്ചു ജീവിച്ചു പോരേണ്ടത് എന്നുള്ളൊരു തിരിച്ചറിവ് അവർക്ക് ഉണ്ടെങ്കിൽ അവർ ആ വഴിക്കൊക്കെ പോയേനെ. ഈ പറയുന്ന ആത്മാക്കൾക്ക് അങ്ങനെയൊന്നുമില്ല. ഒരു പക്ഷേ അവർക്ക് ദൈവബോധമോ അല്ലെങ്കിൽ ഇങ്ങനെ മറ്റുള്ളവരെ അവർ വിശ്വസിക്കുകയോ മറ്റുള്ളവരൊക്കെ അവർ ഏത് രീതിയിലാണ് കാണുന്നതെന്നൊക്കെ ചിന്തിക്കേണ്ടി വരും. അവർ സ്വയം അവർക്ക് അവരുടേതായ ജീവിതത്തിൽ ഇതിനൊന്നും പരിഹാരങ്ങൾ കാണാൻ പറ്റില്ല എന്ന് അവരങ്ങോട്ട് ഉറച്ച് വിശ്വസിക്കുകയാണ്. ഇനി അപ്പുറത്ത് ഇനി വേറെ ഒന്നുമില്ല എന്നുള്ളൊരു തീരുമാനത്തിൽ ഉറച്ചു വരുമ്പോഴാണ് അവർ ഈ ശരീരം വെടിയാൻ വേണ്ടിയിട്ടുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുന്നത്. ഇത് പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് ഈ മാനസിക സംഘർഷങ്ങളുള്ള വ്യക്തികൾ പരമാവധി ഈ പ്രാർത്ഥനയോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് അതാത് വിഷയങ്ങൾ ഷെയർ ചെയ്ത് ഹൃദയവും മനസ്സും ഒക്കെ ശുദ്ധമാക്കി പോകുന്ന വ്യക്തികൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരില്ല. അവരങ്ങനെ അതിനെക്കുറിച്ച് ചിന്തിക്കില്ല. പക്ഷെ നമ്മളിവിടെ പറയുന്ന വ്യക്തികൾ അങ്ങനെയല്ല. അവർ നാം ഉദ്ദേശിക്കുന്ന രീതിയിലല്ല. അവരുടെ മനോഭാവം വളരെ എന്താ പറയുക, അധമമായ ഒരു ലോകത്താണ് കഴിഞ്ഞുകൂടി പോരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ എന്നിരുന്നാലും ഈ ആത്മാക്കൾക്ക് മറ്റു പല രീതിയിലുള്ള പരിഹാരങ്ങളുണ്ട്. ഇനിയിപ്പോൾ ഇത് ഇങ്ങനെയൊന്നും മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ അവർക്ക് കഴിയണില്ല, അതൊരു ഏതെങ്കിലും രീതിയിലുള്ളൊരു അപകർഷതാബോധം അവർക്കുണ്ടെങ്കിൽ തന്നെ അത് മറ്റൊരു രീതിയിൽ വേറൊരു രീതിയിലും പരിഹരിക്കാൻ കഴിയും. പക്ഷേ ഇതൊന്നും അവർക്കറിയില്ല. എനിക്കിത് ഈ ദുരാത്മാവ് മറ്റൊരു ശരീരത്തിൽ വന്നാൽ തന്നെ ആ ദുരാത്മാവിനെയും ആ ശരീരത്തിൽ നിന്ന് നീക്കി അതിനെ മറ്റേ അതായത് ഈ ഈ ദുരാത്മാവ് ഈ ശരീരത്തിൽ പ്രവേശിക്കുമ്പോൾ അതിന് മുന്നേ ആ ശരീരത്തിലുണ്ടായിരുന്ന ആത്മാവിനെ നമുക്ക് മോചിപ്പിക്കാം ഈ കെട്ടിൽ നിന്ന്, ഈ ബന്ധനത്തിൽ നിന്ന്. ഈ ആത്മാവ് ആ ശരീരത്തിൽ വരുമ്പോൾ ആ ശരീരത്തിൽ നിലനിന്ന് വരുന്ന ആത്മാവിനെ ഇത് കീഴടക്കും. അതിനൊന്നും പറയാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ, അതിനേലും ഭയങ്കര സ്ട്രോങ് ആയിരിക്കും ഈ ആത്മാവ്. മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, ഏത് ഈ ദുരാത്മാവ്. അപ്പോൾ ആ ദുരാത്മാവിനെ ആ ശരീരത്തിൽ നിന്ന് നീക്കി പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുവരാനും കഴിയും. പക്ഷെ ആ വഴികളിലേക്കൊന്നും ഇവർ പോകില്ല, അത് കഴിയുമത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മുടെ ഏരിയത്ത് അങ്ങനെ പല ആളുകളും വന്നിട്ടുണ്ടായിരുന്നെന്നും ചില കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തും വേറെ ചില കാര്യങ്ങളാൽ അവയെ ആ ശരീരത്തിൽ നീക്കി അവർക്ക് ഇപ്പോഴും സുഖമായിട്ടൊക്കെ ജീവിക്കുന്നുണ്ട്. ഇത് വേറെ ഒരു സംഭവമൊന്നും അല്ലാതെ നമുക്ക് ഈ ഈ കാര്യങ്ങളെക്കുറിച്ച് നല്ലൊരു തിരിച്ചറിവും അവബോധവും നമുക്കുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യാവുന്നതാണ്, ആർക്കും ചെയ്യാവുന്നതാണ്. നമസ്തേ.